ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് കൈപ്പയ്ക്ക പച്ചടിയാണ് ഉണ്ടാക്കണത്. അതിന് ചില ചില ആൾക്കാർ പാവയ്ക്ക പച്ചടി എന്നും പറയും, പക്ഷെ ഞങ്ങളിവിടെ കൈപ്പയ്ക്ക എന്നാണ് പറയുക. അപ്പൊ കൈപ്പയ്ക്ക പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കണത്. പിന്നെ അത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, വളരെ സ്വാദിഷ്ടമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഏതൊരു സദ്യയിലും നമ്മളത് പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഈ പച്ചടി എന്ന് പറയുന്നത്. പിന്നെ അത് ഇലേൻ്റെ ഒഴിച്ചുകറിയല്ല കേട്ടോ, ഇലേൻ്റെ ഒരു സൈഡിലാണ് ഈ പച്ചടി വിളമ്പുക. അത്രയും പ്രധാനമായിട്ടുള്ള ഒരു വിഭവമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലും ഇനി ഉണ്ടാക്കാനൊക്കെ പോയാലോ. കൈപ്പയ്ക്ക പച്ചടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ കൈപ്പയ്ക്ക ഒരു കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അധികം വല്ലാതെ എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുക്കാൻ കാരണം. പിന്നെ നമുക്ക് കറിവേപ്പിൻ്റെ ഇല വേണം. പിന്നെ കുറച്ച് നല്ല കട്ട തൈരായിട്ടുള്ളത് വരട്ടെ, നല്ല തൈര് വേണം. തൈര് കുറച്ച് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇത്രയും തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം ചിരകിയത്, ഞാനൊരു ചെറിയ ഒരു ഒരു മുറി നാളികേരം, ചെറുതായിട്ടുള്ള ഒരു മുറി നാളികേരമാണ് ചിരകി എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കടുക് വേണം. കടുക് നമുക്ക് ഇതിൽ ഈ നാളികേരത്തിൽ കൂട്ടി അരയ്ക്കാനും വേണം, കുറച്ച് വറവിടാനും വേണം. അപ്പം ഞാൻ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളക് രണ്ട് വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വേണം, ഉപ്പും വേണം. ഇത്രയും സാധനങ്ങളെ നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. ഞാനിവിടെ കൈപ്പയ്ക്ക ഇതേപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കണത്, കണ്ടു? ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും അങ്ങോട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ടൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കൈപ്പയ്ക്ക നമ്മൾ കഴുകി നുറുക്കി വെച്ചതാണത്. ഇത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്കുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇങ്ങോട്ട് വെന്ത് വരട്ടെ. നമുക്കിതൊന്നും അങ്ങോട്ട് അടച്ചു വെക്കാം. നമ്മളുടെ കൈപ്പയ്ക്ക ഇവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്കുണ്ടല്ലോ ഈ നാളികേരം നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച്, കുറച്ച് വെള്ളം മതി. പിന്നെ നമുക്ക് ഈ തൈര് ഒഴിക്കാം.
ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചു കൊണ്ടുവരാം. നാളികേരവും പച്ചമുളകും കൂടി ഞാൻ തൈര് കുറച്ച് ഒഴിച്ചിട്ട് നന്നായി അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുണ്ടല്ലോ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതെന്താ വെച്ചാൽ കടുക് ആദ്യം തന്നെ ഇടാത്ത കടുക് ഒന്ന് പൊട്ടുക വേണ്ടു, മറ്റേ നന്നായി അരയണല്ലോ. അപ്പം ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടതിൻ്റെ ശേഷം നമുക്കൊന്നും കൂടി അരച്ചു കൊണ്ടുവരാം. നമുക്കിനി കയ്പ്പയ്ക്ക ഒന്ന് തുറന്ന് നോക്കുക. വെന്തു വെന്തു അതിൻ്റെ വെള്ളമൊക്കെ അതിൽ വറ്റി കഴിഞ്ഞിരിക്കണം. വെള്ളമൊന്നും ഇതിലില്ല. അങ്ങനെ കണക്കാക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നതേ. ഇനി നമുക്കിതിലേക്ക് ഞാനിപ്പോൾ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പച്ചമുളകും നാളികേരം കൂടി ആദ്യം നന്നായി ഒന്ന് അരച്ചു. അതിൻ്റെ ശേഷം ഞാൻ കടുക് ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ചെറുതായിട്ടൊന്നിട്ട് അരച്ചെടുത്ത് കടുക് ഒന്നിങ്ങനെ പൊട്ട് വേണ്ടു, പൊട്ട് വേണേനൂട്ട അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ചും കൂടി തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ തൈര് തൈരുണ്ടായിക്കോട്ടെ, തൈരുണ്ടായാലാണ് നമുക്കൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ കറുത്ത കയ്പയ്ക്കാണല്ലോ പോരാത്തത് എടുത്തിരിക്കുന്നത്, അപ്പം കുറച്ചൊരു കയ്പുണ്ടാവൂല. അപ്പം നമുക്കത് ഇതോട് കൂടിയിട്ട് അങ്ങോട്ട് ശരിയാവും. ഈ തൈരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നും ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് കറിവേപ്പിൻ്റെ ഇല താത്തിയിട്ട് നമുക്കിങ്ങോട്ട് വാങ്ങി വയ്ക്കാം. കറിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഒന്നിങ്ങോട്ട് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം ഇങ്ങോട്ട് മാറുകയേ വേണ്ടു, വല്ലാതെ തിളയ്ക്കാനൊന്നും വേണ്ട. അപ്പം പിന്നെ തൈര് അങ്ങോട്ട് പെരുങ്ങിയ പോലെയാവും, അതൊന്നും വേണ്ട. അതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് വാങ്ങി വയ്ക്കാം. ഇങ്ങോട്ട് വാങ്ങിയിട്ട് നമുക്കിനി വറവിടാനായിട്ട് വേറൊരു പാൻ വയ്ക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉണക്കമുളകും ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി ഒന്നുകൂടി പൊട്ടി വരട്ടെ. നന്നായി പൊട്ടി വന്നു. ഇനി നമുക്കത് ഈ പാത്രത്തിലേക്കൊണ്ട് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കയ്പ്പക്ക പച്ചടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. ഇത് വളരെ പെട്ടെന്നും വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.